ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. എന്തേ ആരുമൊന്നും മിണ്ടാത്തത്? കേരളത്തിൽ മലയാളത്തിലും രാജ്യത്തെമ്പാടും പ്രാദേശിക ഭാഷകളിലും മുഴങ്ങിക്കേൾക്കുന്ന മുന്നറിയിപ്പ്. പ്രശ്നത്തിന്റെ രൂക്ഷത മനസ്സിലാക്കി എല്ലാവരും മുന്നറിയിപ്പ് ഏറ്റുപിടിച്ചപ്പോൾ സമൂഹത്തിൽ ക്യാൻസറിനെതിരെ വലിയൊരു സന്ദേശമായി അതിന്നും തുടരുന്നു. ഇതിലും വലിയ ദുരന്തം ആസന്നമായിട്ടും എന്തേ ആരുമൊന്നും മിണ്ടാത്തത് എന്ന പുതിയൊരു ചോദ്യമാണ് ഉയരുന്നത്. പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി ഗ്രാമത്തെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ചർച്ചകളൊന്നുമില്ലാതെ ഇവിടെ വലിയൊരു ബ്രൂവറി കമ്പനിക്ക് അനുമതി നൽകിയതാണ് എല്ലാവരുടെയും ശ്രദ്ധ എലപ്പുള്ളിയിലേക്ക് എത്തിച്ചത്. ബ്രൂവറി വിഷയത്തിൽ പലർക്കും മിണ്ടാൻ മടിയാണ്. സർക്കാരിനെതിരെ വിരൽ ഞൊടിക്കാൻ പോലും അഭ്യസ്ത വിദ്യരും പരിസ്ഥിതി വിദഗ്ധരുമെല്ലാം മടിക്കുന്നു. ഒടുവിലിപ്പോൾ ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്. വ്യക്തമായ ചർച്ചകൾക്ക് ശേഷം മതി ബ്രൂവറി തീരുമാനം എന്ന നിലപാടാണ് കോടതി വ്യക്തമാക്കിയത്. പക്ഷെ ഉയരുന്ന ചോദ്യം ഇതല്ല, വലിയൊരു ദുരന്തത്തെ കാത്തിരിക്കുന്ന നാടാണ് എലപ്പുള്ളിയും സമീപ പഞ്ചായത്തുകളും. ഒരുപക്ഷെ പാലക്കാട് ജില്ലയെ മാത്രമല്ല, ദക്ഷിണേന്ത്യയെ തന്നെ കിടുകിട വിറപ്പിക്കാനൊരുങ്ങുന്ന ദുരന്തമാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടും ഭൂഗർഭജലം കണക്കില്ലാതെ ഊറ്റാനൊരുങ്ങുന്ന ബ്രൂവറി വരുമ്പോൾ ആർക്കും മിണ്ടാട്ടമില്ല. പ്രകൃതിയുടെ വികൃതിയായി മാത്രം ഇനി ഇതിനെ കാണാനാകില്ല. ഭൂകമ്പം സത്യമാണ്, കാലാന്തരത്തിൽ പ്രകൃതി അണിയിച്ചൊരുക്കുന്ന സത്യം. ഇനിയും ആരും മിണ്ടിയില്ലെങ്കിൽ നഷ്ടം നമ്മൾക്ക് ഓരോരുത്തർക്കുമാണ്. എലപ്പുള്ളി ഉൾപ്പെടുന്ന പ്രദേശത്ത് പുതിയൊരു ബ്രൂവറി വരുന്നു. ആശങ്ക വളരെ കുറച്ചുപേർക്ക് മാത്രം. ചെറിയ തോതിൽ ചേരിതിരിഞ്ഞുള്ള പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും മാത്രം അരങ്ങേറുമ്പോൾ ഭൂകമ്പം പോലൊരു വലിയ പ്രശ്നം വിസ്മൃതിയിലാക്കുന്നത് ആരാണ് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. പ്രകൃതി ദുരന്തം പലപ്പോഴും മനുഷ്യന്റെ കൈപ്പിടിയിൽ ഒതുങ്ങില്ല. പക്ഷെ എല്ലാ നേർസാക്ഷ്യങ്ങളും സർക്കാർ ഉത്തരവുകളും എതിരായിട്ടും ബ്രൂവറി പോലുള്ള കമ്പനികൾ വന്നാൽ ആർക്കാണ് നേട്ടം? ഭൂമിയിലെ പുഴകൾക്കും തോടുകൾക്കും വേണ്ടി സമരം നടത്തുന്നവർ പോലും ഭൂഗർഭജലം ഇല്ലാതായാൽ എന്താണ് പ്രശ്നമെന്ന് ചിന്തിക്കുന്നില്ല. അവിടെയാണ് സമരത്തിന്റെ വ്യത്യസ്ത ചേരികൾക്ക് വഴിമരുന്നിടുന്നത്. ഭൂഗർഭജലം ഇല്ലാതാകുമ്പോൾ ഭൂമിക്കടിയിൽ അനുഭവപ്പെടുന്ന ശൂന്യത മനുഷ്യന് നികത്താനാകില്ല. ഭൂഗർഭത്തിലേക്കുള്ള ജലലഭ്യത ഉറപ്പുവരുത്തുക എന്ന ദൗത്യം മാത്രമേ ഇവിടെ മനുഷ്യന് ചെയ്യാനാകൂ. പക്ഷേ പ്രകൃതിക്ക് നിശ്ചിത തീരുമാനമുണ്ട്. ഭൂഗർഭ പാളികളിലെ വിടവുകൾ പ്രകൃതി നികത്തുമ്പോഴാണ് ഭൂചലനങ്ങളും ഭൂകമ്പങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. സാക്ഷര കേരളത്തിലെ മലയാളികൾക്ക് ഇത് ബോധ്യമല്ലെങ്കിൽ അധികാരികളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? തെക്കേ ഇന്ത്യയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ ഭൂകമ്പം നടന്നിട്ട് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുന്നു. ആയിരത്തി തൊള്ളായിരം ഫെബ്രുവരി എട്ടിന് പുലർച്ചെ മൂന്ന് പതിനൊന്നിനാണ് റിക്ടർ സ്കെയിലിൽ ആറ് രേഖപ്പെടുത്തിയ ഭൂകമ്പം കേരള തമിഴ്നാട് അതിർത്തിയിലുണ്ടായത്. ഇതിന്റെ പ്രഭവ കേന്ദ്രം നിർദ്ദിഷ്ട ബ്രൂവറി പ്രദേശം ഉൾപ്പെടുന്ന എലപ്പുള്ളിക്കടുത്ത് നല്ലേപ്പിള്ളിയിൽ നിന്ന് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് കിലോമീറ്റർ വടക്ക് ഭാഗത്തായിരുന്നുവെന്ന് വ്യക്തമായ രേഖപ്പെടുത്തലുണ്ട്. ഇതിന്റെ ദുരന്ത ഫലങ്ങൾ ഇരുപത്തയ്യായിരം സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിൽ അനുഭവപ്പെട്ടു. കോയമ്പത്തൂർ ഭൂകമ്പം എന്നാണ് ഇത് പിന്നീട് അറിയപ്പെട്ടത്. കേരള അതിർത്തിയിലെ തമിഴ്നാട് ഭാഗത്തെ കോയമ്പത്തൂരിലാണ് ഭൂകമ്പം കനത്ത നാശം വിതച്ചത്. മുപ്പത്തിയൊന്ന് പേരാണ് ഇവിടെ മാത്രം മരിച്ചത്. കേരളത്തിലെ പാലക്കാട്, തൃശൂർ, കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിൽ ഭൂകമ്പത്തിന്റെ പ്രകമ്പനങ്ങളും ദുരിതങ്ങളും ഉണ്ടായി. ഭൂകമ്പമുണ്ടായി അടുത്ത ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ Deepika പ്രസിദ്ധീകരിച്ച വാർത്തകളിലും ഇത് പ്രതിപാദിക്കുന്നുണ്ട്. അന്നത്തെ പരിമിതമായ വാർത്താ ശേഖരണ സംവിധാനത്തിനിടയിലും സമഗ്രമായ റിപ്പോർട്ട് തന്നെയാണ് Deepika വായനക്കാർക്ക് നൽകിയത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, സേലം, മധുര, നീലഗിരി, തിരുനെൽവേലി, കർണാടകയിലെ വിവിധ ജില്ലകൾ എന്നിവിടങ്ങളിലെല്ലാം പ്രകമ്പനങ്ങളും ദുരിതങ്ങളും ഉണ്ടായതായി തമിഴ്നാട് സർക്കാർ രേഖകൾ പറയുന്നു.
ഭൂകമ്പത്തിന്റെ വ്യാപ്തി പരിശോധിച്ചാൽ ദക്ഷിണേന്ത്യൻ മേഖലയിൽ വരുന്ന ബാംഗ്ലൂർ, ചെന്നൈ, കോഴിക്കോട്, മധുരൈ, നാഗപട്ടണം, തിരുവനന്തപുരം എന്നീ പ്രദേശങ്ങൾക്കിടയിലെ എല്ലായിടത്തും ഇതിന്റെ പ്രകമ്പനങ്ങളും ദുരിതങ്ങളും ഉണ്ടായതും രേഖകൾ വ്യക്തമാക്കുന്നു. മരണക്കണക്കുകളിൽ മാത്രമാണ് വ്യക്തതയില്ലാത്തത്. അന്നത്തെ നഗരവികസനവും ജനപ്പെരുപ്പവുമല്ല ഇന്നത്തേത്. അതുതന്നെയാണ് ദുരന്ത നിവാരണ രംഗത്തുണ്ടാകാൻ പോകുന്ന പ്രധാന വെല്ലുവിളി. ഒരിക്കൽ അതിഭീകര ഭൂകമ്പം ഉണ്ടായ സ്ഥലത്ത് നൂറ് വർഷത്തിനുള്ളിലോ മുപ്പത് വർഷത്തെ ഏറ്റക്കുറച്ചിലിനിടയിലോ വീണ്ടും റിക്ടർ സ്കെയിലിൽ ആറോ അതിലധികമോ രേഖപ്പെടുത്താവുന്ന ഭൂകമ്പത്തിന് സാധ്യതയുണ്ടെന്ന് National Centre for Earth Science Studies എന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഏത് സമയത്തും ഭൂകമ്പ സാധ്യത തള്ളിക്കളയാനാവില്ല. ഭൂഗർഭജലം വലിയ തോതിൽ കുറഞ്ഞ, ഭൂഗർഭ ശോഷണം ഏറെ ഉണ്ടായ, വരൾച്ച നേരിടുന്ന പ്രദേശത്താണ് ഭൂകമ്പത്തിന് കൂടുതൽ സാധ്യത. നല്ലേപ്പിള്ളിയും എലപ്പുള്ളിയും ഉൾപ്പെടുന്ന ചിറ്റൂർ കിഴക്കൻ മേഖലയുടെ ഭൂഘടന ഇപ്പോൾ ഇതിന് സമാനമാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം മുൻപുണ്ടായ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമായ നല്ലേപ്പിള്ളിയും നിർദ്ദിഷ്ട ബ്രൂവറി പ്രദേശമായ എലപ്പുള്ളിയും തമ്മിൽ പത്ത് കിലോമീറ്റർ റോഡ് ദൂരം മാത്രം. എലപ്പുള്ളിയിൽ നിന്ന് ജനനിബിഡമായ പാലക്കാട് നഗരത്തിലേക്ക് പത്ത് കിലോമീറ്റർ റോഡ് ദൂരം. ഭൂകമ്പത്തിനും മറ്റ് പ്രകൃതി ദുരന്തത്തിനുമെല്ലാം റോഡ് ദൂരത്തിനും വായു ദൂരത്തിനും പ്രസക്തിയില്ല. പ്രകൃതിക്കെല്ലാം തന്റെ മടിത്തട്ട് തന്നെയാണ്. എന്ത് തന്നെയായാലും എലപ്പുള്ളി ബ്രൂവറി വിഷയത്തിൽ മുന്നിട്ടിറങ്ങിയ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി തന്നെയാണ് കോടതി വിധി. ഒയാസിസ് കമ്പനിക്ക് നൽകിയ പ്രാഥമിക അനുമതി ഹൈക്കോടതി അടുത്തിടെ റദ്ദാക്കിയിരുന്നു. കൃത്യമായ പഠനം നടത്തി നടപടിക്രമങ്ങൾ പാലിച്ച് പുതിയ തീരുമാനമെടുക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ബ്രൂവറിക്ക് അനുമതി നൽകിയതിനെതിരെ ഒരു കൂട്ടം പൊതുതാൽപര്യ ഹർജികളാണ് ഹൈക്കോടതി പരിഗണിച്ചത്. അറുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപവും പ്രതിദിനം അഞ്ഞൂറ് കിലോ ലിറ്റർ ഉൽപാദന ശേഷിയുമുള്ള പദ്ധതിയിൽ ethanol plant, multi feed distillation unit, വിദേശ മദ്യ ബോട്ടിലിംഗ് യൂണിറ്റ്, ബ്രൂവറി തുടങ്ങിയവയുണ്ടായിരുന്നു. എന്നാൽ അതിരൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന എലപ്പുള്ളിയിൽ ഇത്രയും വലിയൊരു പ്ലാന്റ് വരുന്നതോടെ നാട് മരുഭൂമിയായി മാറുമെന്ന ഹർജിയിലുണ്ടായിരുന്നു. ഭൂഗർഭജലം വറ്റുന്നത് കർഷകരെയും പ്രതിസന്ധിയിലാക്കും. പ്ലാന്റ് കഞ്ചിക്കോട് വ്യവസായ മേഖലയിലാണെന്ന് കാണിച്ചാണ് അനുമതി വാങ്ങിയതെങ്കിലും എലപ്പുള്ളി പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. ഈ വാദങ്ങൾ അംഗീകരിച്ചാണ് അനുമതി ഹൈക്കോടതി റദ്ദാക്കിയത്. ഭൂഗർഭജല ചൂഷണം വലിയൊരു പ്രശ്നമായി കണക്കാക്കി പഠനങ്ങൾ നടത്തണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി അനുമതി റദ്ദാക്കിയതെന്ന് പൊതുവെ മനസ്സിലാക്കാനാകും. എന്നാൽ ജലചൂഷണത്തിനെതിരെ കൃത്യമായ നിയമവും സർക്കാർ ഉത്തരവുകളും പ്രാബല്യത്തിലുള്ള നാട്ടിൽ വീണ്ടും എന്തിനാണ് കോടികൾ മുടക്കിയുള്ള പഠനമെന്ന് നാട്ടുകാരുടെ ചോദ്യമുയരുന്നുണ്ട്.